പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ആനന്ദൊടുവിൽ ദേവിയുടെ ചതി തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. തൻ്റെ ഭാര്യ തന്നോട് തന്നെ കള്ളം പറഞ്ഞാണ് ഇത്രനാൾ മുന്നിലേക്ക് പോയിരുന്നത് എന്ന് ഒടുവിൽ റെസ്റ്റോറൻറ്റിൽ വെച്ച് അവൻ മനസ്സിലാക്കുകയാണ്. ഒരിക്കലും നീ എങ്ങനെ ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചതല്ല. ഇത് കേൾക്കുന്ന ദേവിയാകട്ടെ, എന്നോട് ക്ഷമിക്കണം, തെറ്റുപറ്റിപ്പോയി, എന്തുകൊണ്ടാണ് ഞാൻ ഇതെല്ലാം ചെയ്തത് എന്ന് വ്യക്തമാക്കാമെന്ന് അറിയിക്കുന്നുവെങ്കിലും വേണ്ട, ഇത്രയും നാൾ ഒരു കോമാളിയെ പോലെയല്ലേ ഞാൻ ജീവിച്ചത്, അതെനിക്ക് സഹിക്കാൻ സാധിക്കുകയില്ല. ഇനി നീ പറയുന്നതൊന്നും എനിക്ക് കേൾക്കണ്ട എന്ന് പറഞ്ഞ് പോവുകയാണ് അവൻ. പക്ഷേ ദേവി കരഞ്ഞുകൊണ്ട് മുന്നിലേക്ക് വരികയും, എൻ്റെ അച്ഛൻ നുണ പറഞ്ഞതാണ്, എനിക്ക് ഈ പറയുന്ന യോഗ്യതയൊന്നുമില്ല, അതാണ് സത്യം, അതുകൊണ്ടാണ് ഞാൻ ആ അധ്യാപക ജോലി വിട്ടത്, അല്ലാതെ മറ്റൊന്നും കൊണ്ടല്ല, എന്നെ ദയവായി വിശ്വസിക്കണം. ഇത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് ഇപ്പോൾ ആനന്ദ്. ഇതോടെ ദേവിയുടെ സത്യങ്ങളെല്ലാം ദേവി ഒടുവിൽ വിളിച്ചു പറയുകയാണ്. Do like, share and subscribe.